ഗോൾഡ് പ്രൈസ് കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തിയിരുന്നതെങ്കിലും പിന്നീട് വീണ്ടും താഴേക്കിറങ്ങി ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് വേണ്ടി നിക്ഷേപകർ കാത്തിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പത്തായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ, പവന് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. സിൽവർ നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.